നെക്സ്റ്റ് രമണി. അല്ലെങ്കിൽ രമണി, രമണി അടക്കട്ടെ. നെക്സ്റ്റ് മുനവർ.
Present sir.
ആ ഡോറുണ്ട് അടക്കി.
ആശാനെ.
എന്താ ചെയ്യണേ?
അല്ല, ഉമ്മ പറഞ്ഞ് ആശാന്റെ അനുഗ്രഹം വാങ്ങണം, പിന്നെ വലതുകാല് വെച്ചിട്ട് കയറണം, അതുകൊണ്ട് ആശാനെ.
ആ, അനുഗ്രഹം ഇല്ലെങ്കിലേ ഇഞ്ച പൊളിക്കാതെ വണ്ടി പഠിച്ചാ മതി.
ആശാനെ എന്നാ തുടങ്ങല്ലേ? ഞാൻ ചീറു ആശാനെ. എനിക്ക് അങ്ങാടി കൂടെ നാലാളടി കൂടെ ഇങ്ങനെ ഗമ്മയിൽ പോണം, ആ പെണ്ണുങ്ങളടി കൂടെ ഇങ്ങനെ തുടങ്ങില്ല ആശാനെ.
ആദ്യമായിട്ട് നമ്മൾ വണ്ടി കയറി എന്താ ചെയ്യണ്ടേ?
നമ്മൾ നല്ല മുട്ടുള്ള പാട്ടിടണം ആശാനെ, എന്നാ യാത്ര നല്ല പൊളിച്ചടക്കി പോവാ.
വല്ലാതെ മുട്ടിയാ അന്നേ മുട്ടും. ആദ്യം സീറ്റ് ബെൽറ്റ് ഇട്. ആദ്യം വേണ്ടത് കുത്താണ്. ആദ്യം നമ്മൾ കുത്താൻ പഠിക്കണം.
കുത്തണല്ലേ, രണ്ടെണ്ണം കുത്തിയിട്ട് വണ്ടി ഓടിച്ചാ പൊളിക്കും. ആശാനെ ടച്ചിങ്സ് എന്താ, നല്ല എരുള്ള മിച്ചറുണ്ടോ?
അത് മിച്ചറും ചായം കുടിക്കാൻ പെണ്ണ് കാണാൻ വന്നതല്ല, സീറ്റ് ബെൽറ്റിന് കുത്തണ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഷേ, ആ മൂടാണ്ട് പോയി.
ഏയ് വണ്ടീന്റെ മൂട് പോക്കാഞ്ഞാ മതി. ഇനി നമ്മൾ വണ്ടി എടുക്കാൻ എന്താ ചെയ്യണ്ടേ?
വണ്ടി എടുക്കാൻ പഠിക്കാൻ വണ്ടി എടുക്കേണ്ട ആവശ്യമുണ്ടോ ആശാനെ? ഇത് ആശാന് ഫ്രീ ആയിട്ട് തരില്ലേ?
ഇങ്ങനത്തെ ഒരു കരിമ്പൊട്ടനെയാണല്ലോ കിട്ടിയത്. വണ്ടി എടുക്കാൻ ഹാൻഡ് ബ്രേക്ക് ഈ ബടിയില്ലേ, ഈ ബടി താത്തണ്ടേ?
ഇത് തവണില്ല ആശാനെ.
എങ്ങോട്ടാ ഈ കൊണ്ടുപോണ ഈ ബട്ടൺ? ആ അടുത്താത്ത്. ആദ്യം നമുക്ക് ടെൻഷൻ പാടില്ല. ടെൻഷനൊക്കെ ഒഴിവാക്കിയാണ്ട് വണ്ടി സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് ഗിയർ ന്യൂട്രക്ക് ഇടണം.
ആശാനെ ഇത് ഫുള്ള് ആടി കളിക്കാണല്ലോ, ഇതിപ്പോ ഇറക്കുന്ന കയ്യിൽ ഊരി പോരോ ആശാനെ? ഇതില് ഫസ്റ്റ് എങ്ങട്ടാ സെക്കൻഡ് എങ്ങട്ടാ?
ഇരുമ്പ് കരിമ്പാക്കണ ജാതിയാണല്ലോ. ഇജ്ജ് ടയർ ഊരുമല്ലോ എങ്ങനെയാണെങ്കിൽ. ഇവിടെ വെക്കി. ആദ്യം ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ആടണില്ലേ, ഇങ്ങനെ ആടണൊക്കെ ന്യൂട്രാ.
ആഹാ
പിന്നെ നമ്മൾ ഈ ന്യൂട്രന്ന് ഇങ്ങനെ തട്ടി മേപ്പെട്ടിട്ട് ഇട്ടാ ഫസ്റ്റായി. പിന്നെ ആ ന്യൂട്രക്ക് ഇങ്ങനെ തട്ടിയാണ് ഇങ്ങോട്ട് അടിയിക്ക് ഇട്ടാൽ സെക്കൻഡായി. പിന്നെ ആ ന്യൂട്രന്ന് ഇങ്ങനെ നേരെ തട്ടി മേപ്പട്ടിക്കാണ് പോയാൽ തേർഡായി. പിന്നെ അതിന് നേരെ തട്ടി കഴിഞ്ഞാൽ ഫോർത്തായി. പിന്നെ നമ്മൾ ഇങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി ഇങ്ങോട്ട് താഴ്ത്തിക്ക് തട്ടിയാൽ റിവേഴ്സായി.
ആശാനെ ഇതിപ്പോ ഞാൻ എഴുതിയതൊന്നും തമ്മിൽ കുറെ വ്യത്യാസം ഉണ്ടല്ലോ. ഇതിപ്പോ ആശാൻ പറഞ്ഞ ഫസ്റ്റ് ഇങ്ങനെ മുകൾക്കാണ്, പിന്നെ സെക്കൻഡ് ബാക്കിക്ക്, പിന്നെ മുകൾക്ക് എങ്ങനെ തേർഡ് വരിക?
ഇതിപ്പോ ആശാൻ ഇവിടെ പാളിക്കണ കേട്ടോ. ആശാനെ ബുക്ക് എടുത്തൊന്ന് നോക്കിയേ ശരിക്ക്.
ഇതിന്നെ പഠിപ്പിക്കാൻ വന്നാണോ അതോ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നാ? ഞാൻ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഈ പണി തുടങ്ങിയിട്ട്. എൻ്റെ ഒപ്പം പഠിച്ചോലൊക്കെ മന്ത്രിൻ്റെയും എം പിൻ്റെയും സച്ചിൻ്റെയും വരെ ഡ്രൈവറുണ്ട്.
അപ്പൊ എൻ്റെ ആശാനെ, ഞാൻ തള്ളല് പഠിക്കാൻ വന്നല്ല, ഡ്രൈവിങ് പഠിക്കാൻ വന്നാണ്.
ഇങ്ങനെ ഞെക്കി പിടിക്കണ്ട, ആണ് വിട്ടാൽ മതി. ആ കിട്ടി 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 കിട്ടി, മതി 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 മതി. ഇപ്പൊ സ്റ്റാർട്ടായല്ലോ. ഇനി നമ്മൾ ക്ലച്ച് ചവിട്ടി വണ്ടി ഫസ്റ്റ് കയറി കിട്ടണം. എന്നിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആക്സിലേറ്റർ കൊടുക്കണം.
കൊടുക്കണം, ഇപ്പൊ ശരിയാക്കി തരാം. ആ സുഫാനെ, നമ്മളെ പാട്ടിലൊരു ആക്സിലേറ്റർ കൊടുക്കാണ്ട്. ആ ആശാനെ കമ്മീഷൻ വേണം കേട്ടോ.
ആ എടാ മണ്ടലി തേങ്ങ, ഇവിടെ ആക്സിലേറ്റർ കൊടുക്കണ കാര്യമാണ് പറഞ്ഞേ. മെല്ലെ മെല്ലെ മെല്ലെ, ആ ആ ആ ആ മെല്ലെ. ആ ഇനി നമ്മളേ റോട്ടുമ്മക്ക് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാല്, ഇപ്പൊ ഇത് ഗ്രൗണ്ടാണല്ലോ, ഇത് നമ്മൾ റോട്ടുമ്മിൽ വണ്ടി ഓട്ടുമ്പോ നമ്മൾ ആരെ സൈഡാ നിൽക്കുക?
ആ ആ നമ്മളതിന് ആര് സൈഡ് നിൽക്കണ്ട ആശാനെ, നമ്മൾ നമ്മളെ സൈഡ് നിന്നാ പോരെ.
നമ്മൾ റോട്ടുമ്മക്ക് ഇറങ്ങിയ പൊട്ട ഏത് സൈഡിൽ കൂടെ പോവാന്നാ ചോദിക്കണേ?
ആ അത് നമ്മൾ നമ്മളെ സൈഡ് പോയാ പോരെ. നമ്മള് എപ്പോഴും
അത് ഏതാ സൈഡ് പൊട്ടാ? നമ്മ ഇവിടുന്ന് പോകുമ്പോ ഇടത് വശത്ത് കൂടെ പോണം, മനസ്സിലായോ?
ആശാനെ വീട്ടിൽ നിന്ന് ഉമ്മ പറഞ്ഞ് കാറിൽ കയറുമ്പോ വലത് കാല് വെച്ച് കയറണം, അങ്ങനെ എല്ലാം വലതാ നല്ലതെന്നാ പറഞ്ഞ്. ആശാ ഈ ഇടത്തോട്ട് എന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവും ആശാനെ?
അതേ വീട്ടിൽ നിന്ന് ഉരുട്ടി വീങ്ങുമ്പോ ഇത് ഡ്രൈവിംഗ് ആണ്. ഇപ്പൊ നീ ഏറെക്കുറെ പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റിവേഴ്സ് ഗിയർ ഇടാം. ഞാൻ പറഞ്ഞന്നൊക്കെ ഓർമ്മ ഉണ്ടല്ലോ?
ആ ഓർമ്മയുണ്ടോ ആശാനെ?
ആ അതേപോലെ ചെയ്താൽ മതി, എന്നാ കറക്റ്റാ. ഇതാണ് പരിപാടി ഇവിടെ. ഇപ്പൊ ഏറെക്കുറെ ഓക്കെയാണ്. ഈ ലേണിംഗ് ടെസ്റ്റിന്റെ രണ്ടു ദിവസം മുമ്പാണ്ട് വന്നാല് ഓക്കാക്കി തരാം കേട്ടോ, ഫുൾ സെറ്റാക്കി തരാം.
ആശാനെ ഞാൻ ഇപ്പൊ ഫുള്ള് ഓക്കല്ലേ, എനിക്ക് ടൗണിൽ കൂടെ ഒക്കെ വണ്ടി ഓടിച്ചൂടെ?
ആ ജയ് നല്ല ഇൻഷുറൻസ് ഒക്കെ എടുത്തോളൂ കേട്ടോ, ഓടിക്കുമ്പോ ഒറ്റയ്ക്ക് പോവാല്ലേ. ഉം.